രാജ്യചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തം നടന്ന മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തിന് ഒരു വിളിപ്പാടകലെ സ്ഥിതി ചെയ്യുന്ന വാളത്തൂർ കരിങ്കൽ ക്വാറിക്ക് അവിഹിത മാർഗത്തിലൂടെ അനുമതി നൽകിയിരിക്കുകയാണ് പിണറായി സർക്കാർ. സംസ്ഥാനത്തെ മനുഷ്യ മനസ്സുകളെ നൊമ്പരപ്പെടുത്തിയ വൻ ദുരന്തത്തിന്റെ കണ്ണീർ ചാലുകൾ വറ്റും മുൻപാണ് പിണറായിയുടെ ഈ ക്രൂരത. ഒരു വശത്ത് കണ്ണീരൊപ്പുന്ന പ്രസ്താവനകളും മറുവശത്ത് മറ്റൊരു ദുരന്തത്തിനായി കോപ്പുകൂട്ടുകയും ചെയ്യുന്ന സർക്കാർ ജനങ്ങളെ സത്യത്തിൽ വെല്ലുവിളിക്കുകയാണ്. നിരവധി മരണങ്ങളും കോടിക്കണക്കിന് നാശനഷ്ടവുമുണ്ടായ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തിന് വിളിപ്പാട് മാത്രം അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന കരിങ്കൽ ക്വാറിക്ക് അവിഹിത മാർഗത്തിലൂടെ പഞ്ചായത്ത് സെക്രട്ടറി നൽകിയ ലൈസൻസ് റദ്ദാക്കണമെന്നും കൃത്രിമ രേഖകൾ സൃഷ്ടിച്ച വൈത്തിരി താലൂക്ക് തഹസീൽദാർ, മൈനിങ് ജിയോളജി ജില്ലാ ഓഫീസർ എന്നിവർക്കെതിരെ നടപടി ഉണ്ടാവണമെന്നും ആവശ്യപ്പെട്ട് ക്വാറി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈത്തിരി താലൂക്ക് ഓഫീസിന് മുൻപിൽ ജനകീയ സത്യാഗ്രഹം നടത്തിയിരിക്കുകയാണ്. നിരവധി സ്ത്രീകളും തദ്ദേശവാസികളും ആണ് പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. ധർണ വയനാട് പ്രകൃതി സംരക്ഷണ സമിതി സെക്രട്ടറി തോമസ് അമ്പലവയൽ ആണ് ഉദ്ഘാടനം ചെയ്തത്. സ്ത്രീകളും തദ്ദേശവാസികളും പങ്കെടുത്തു. അവിഹിത മാർഗത്തിലൂടെയും കൃത്രിമ രേഖകൾ ഉണ്ടാക്കിയുമാണ് ക്വാറിക്ക് ലൈസൻസ് സമ്പാദിച്ചത്. എന്നാൽ ജില്ലാ കളക്ടർക്ക് നൽകിയ റിപ്പോർട്ടിൽ 45 മീറ്റർ മാത്രം അകലത്തിൽ വീടുള്ളതായും ചരിഞ്ഞ ഭൂമിയാണെന്നും റെഡ് സോണിൽ പെട്ടതാണെന്നും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ ഡോക്ടർ രേണു രാജ് ക്വാറി അടച്ചുപൂട്ടാൻ നേരത്തെ ഉത്തരവിട്ടിരുന്നതാണ്. ഹൈക്കോടതിയിൽ കൃത്രിമ രേഖകൾ ഹാജരാക്കി ചീഫ് സെക്രട്ടറിയുടെ തെറ്റായ സത്യവാങ്മൂലം കണക്കിലെടുത്ത് ഹൈക്കോടതി ക്വാറിക്ക് പ്രവർത്തനാനുമതി നൽകുകയായിരുന്നു. നാട്ടുകാരുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് ക്വാറി ഇതുവരെ പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ക്വാറി ആക്ഷൻ കമ്മിറ്റി സംഭവത്തിൽ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിട്ടുണ്ട്. അതീവ പരിസ്ഥിതി ലോല പ്രദേശത്തുള്ളതും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നതുമായ പ്രദേശത്ത് ക്വാറി പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് നാട്ടുകാർ. ആക്ഷൻ കമ്മിറ്റി ചെയർമാൻ റഹീം സി അധ്യക്ഷത വഹിച്ച പ്രതിഷേധ സമരത്തിൽ എൻ ബാദുഷ, ഹൈക്കോടതി അഭിഭാഷകൻ TS Santhosh, Raees Kalpetta, Anand Basheer, John A Krishnankutty, CH Safiya, Ismail PK തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്.